QR കോഡിന് ഇപ്പോൾ പ്രധാനപ്പെട്ട റോളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, അല്ലേ? എന്തിനും ഏതിനും QR കോഡാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. QR code scan ചെയ്യേണ്ട ഒരു ആവശ്യം വരുമ്പോൾ ഉടനെ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. എന്നാൽ സെപ്പറേറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുൻപ് ഒരു മിനിറ്റ്, ഒരു ഡീഫോൾട്ട് ആപ്പ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. അതില്ലെങ്കിൽ മാത്രം നമ്മൾ സെപ്പറേറ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഡീഫോൾട്ട് ആയിട്ടുള്ള ക്യാമറ തന്നെയാണ്. ഐഫോൺ ആണെങ്കിൽ ക്യാമറ ഓപ്പൺ ചെയ്ത് QR code scan ചെയ്യുമ്പോൾ താഴെ QR കോഡിന്റെ ലിങ്ക് കാണിക്കും. അത് ടച്ച് ചെയ്താൽ ആ ലിങ്ക് ഓപ്പൺ ആകും. ഇതേപോലെ തന്നെയാണ് ആൻഡ്രോയിഡിലും. ക്യാമറ ഓപ്പൺ ചെയ്ത് QR code scan ചെയ്താൽ താഴെ അതിന്റെ ലിങ്ക് കാണിക്കും. അത് ടച്ച് ചെയ്താൽ ആ ലിങ്ക് ഓപ്പൺ ആകും. ചില ഫോണുകളിൽ ലിങ്ക് ഓപ്പൺ ആകുന്നതിന് പകരം QR code icon വരും. അത് ടച്ച് ചെയ്താൽ ആ ലിങ്ക് ഓപ്പൺ ആകും. ചില ഫോണുകളിൽ ഗൂഗിൾ ലെൻസ് ഉണ്ടെങ്കിൽ അതിന്റെ ഐക്കൺ ഇവിടെ കാണിക്കും. അത് ടച്ച് ചെയ്താൽ ഗൂഗിൾ ലെൻസ് ഓപ്പൺ ആകും. പിന്നെ സ്കാൻ ചെയ്യുന്ന എല്ലാ QR കോഡിന്റെയും ലിങ്ക് സിമ്പിളായി കാണാം. QR code scan ചെയ്യാൻ ക്യാമറ കഴിഞ്ഞാൽ ഗൂഗിൾ ലെൻസ് ആണ് ഏറ്റവും നല്ല ആപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.